ക്ഷീര കർഷകർക്കുള്ള ഉൽപാദക ബോണസ് വിതരണം ചെയ്തു. സംഘം പ്രസിഡന്റ് കൃഷ്ണൻ പനങ്കാവ് ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞങ്ങാട് കുന്നുമ്മൽ പാൽ വിതരണ സഹകരണ സംഘത്തിന്റെ ക്ഷീര കർഷകർക്കുള്ള ഉൽപാദക ബോണസ് വിതരണം സഹകരണ സംഘം ഓഫീസിൽ വെച്ച് സംഘം പ്രസിഡന്റ് കൃഷ്ണൻ പനങ്കാവ് ഉദ്ഘാടനം ചെയ്തു.
മൊത്തം ഈ വരുന്ന ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞാൽ നമ്മുടെ നാട് ജാതിയോ മതമോ ഒന്നുമില്ലാതെ ഒരു ആ- ആ ഉത്സവം പോലെ കൊണ്ടാടുന്നതാണ് ഈ ഓണാഘോഷ പരിപാടി. അപ്പോൾ അതിൽ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസൽമാനായാലും എല്ലാവർക്കും ഓണം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത. നമ്മളെല്ലാവരും പിന്നെ ആ കാര്യത്തിൽ ഒരു സന്തോഷമാണ്. തൊട്ടടുത്ത വീട്ടിൽ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ തൊട്ടടുത്ത മറ്റേ വീട്ടിൽ പോകാതിരിക്കില്ല. അപ്പം അങ്ങനെ ഒരു കൊണ്ടാടുന്ന ഒരു ഓണമാണ് നമുക്ക് മുമ്പിലുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യമായി സംഘത്തിന്റെ പേരിൽ ഞാൻ ആദ്യമായി നിങ്ങൾക്കെല്ലാം ഒരു ഓണാശംസകൾ ഞാൻ ആദ്യമായിട്ട് അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളെ വർഷങ്ങളായി സംഘത്തിന്റെ പാൽ ഉൽപ്പാദക മെമ്പർമാർക്ക് ഒരു ബോണസ് കൊടുക്കണം എന്നുള്ള ഒരു തീരുമാനം നമ്മൾ മുമ്പിട്ടായിരുന്നു.
സംഘം വൈസ് പ്രസിഡന്റ് പി ലിഷ അധ്യക്ഷയായി. B M Dineshan, C K Valsalan, P P Rajan, K Gangadharan, M Bindu, P V Prajeesha, M Nisha എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി വി രാജേഷ് സ്വാഗതവും പി പ്രിജേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.